GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നാം എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം 2 ശമൂവേൽ 21-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യമാണ്. ദാവീദിൻ്റെ കാലത്ത് 3 സംവത്സരം തുടരെ തുടരെ ക്ഷാമമുണ്ടായി. ദാവീദ് യഹോവയുടെ അരുളപ്പാട് ചോദിച്ചപ്പോൾ ശൗൽ ഗിബെയോന്യരെ കൊല്ലുകകൊണ്ട് അത് അവർ നിമിത്തവും രക്തപാതകമുള്ള അവൻ്റെ ഗൃഹനിമിത്തവും അത്രേ എന്ന് യഹോവ അരുളി ചെയ്തു. ഇവിടെ ഒരു ക്ഷാമം ഉണ്ടായതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അത് ഒരു വർഷമല്ല, 2 വർഷമല്ല, 3 വർഷം തുടരെ തുടരെ ക്ഷാമം ഉണ്ടായപ്പോൾ ദാവീദ് ദൈവത്തിൻ്റെ അടുക്കൽ പോയി എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചു. ചില ക്ഷാമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ കുടുംബത്തിൽ ഒക്കെ സംഭവിക്കുമ്പോൾ നാം ദൈവസന്നിധിയിലേക്ക് ചെന്ന് നാം അതിൻ്റെ കാരണം അന്വേഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെന്ന് ഈ വചനം നമ്മെ ഓർപ്പിക്കുകയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടി ലംഘിക്കുമ്പോഴും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഉടമ്പടി ലംഘിക്കുമ്പോഴും ക്ഷാമം വരുവാൻ സാധ്യതയുണ്ട്. നാം ഇന്ന് ഈ ദിവസങ്ങളിൽ പഞ്ചാരക്കൊല്ലിയിൽ ഒരു കടുവ ഒരു സാധു സ്ത്രീയെ കടിച്ച് കൊന്ന് അവരുടെ ശരീരത്തിൻ്റെ പകുതിയിലധികം ഭാഗം ഭക്ഷിച്ച് ആ കടുവ മറഞ്ഞിരുന്നതെല്ലാം ഭയത്തോടു കൂടി അവിടെയുള്ള ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. കടുവയെ കൊല്ലുവാൻ ഉത്തരവിട്ടാലും കേന്ദ്ര നിയമം അതിനെ കൊല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ഉത്തരവ് നടപ്പിൽ വരുത്തിയിരിക്കുന്നത് കൊണ്ട് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു ജനം. നമ്മുടെ പല നിയമങ്ങളും ജനത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് തോന്നിപ്പോകും. ദൈവം വളരെ വ്യക്തമായ നിലയിൽ എല്ലാ ക്രമീകരണങ്ങളും ഈ ഭൂമിയിൽ മനുഷ്യർക്കും മൃഗങ്ങൾക്കും ദൈവം വെച്ചിട്ടുണ്ട്. എന്നാൽ അത് ലംഘിക്കുമ്പോൾ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൃഗസ്നേഹികളെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, അവർക്ക് മനുഷ്യരോട് സ്നേഹമില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പേപ്പട്ടി കടിച്ച് ധാരാളം പേര് മരിക്കുന്നു. കാട്ടിൽ മൃഗങ്ങളിറങ്ങി ധാരാളം പേരെ കൊല്ലുന്നു. അവിടെ ഒന്നും മനുഷ്യനോടില്ലാത്ത ഒരു സ്നേഹം മൃഗങ്ങളോട് മനുഷ്യർ കാണിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ മൃഗസ്നേഹം കാണിക്കുന്ന കുടുംബത്തിൻ്റെ പശ്ചാത്തലം നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ ദയനീയമാണ് എന്ന് തോന്നുവാൻ നമുക്ക് കഴിയും. തോന്നുവാനല്ല, ദയനീയമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. റേഡിയോ വിശ്വവാണി ജോർജ് ഫിലിപ്പ് മലയാളത്തിൽ നമുക്ക് ബൈബിൾ ക്ലാസ് എല്ലാം എടുത്തുകൊണ്ടിരുന്ന ഒരു ദൈവത്തിൻ്റെ ഭൃത്യനായിരുന്നു. എല്ലാ ദിവസവും 5 മണിക്ക് ജോർജ് ഫിലിപ്പിൻ്റെ റേഡിയോ ക്ലാസ് വിശ്വവാണി മുഖാന്തരം നമ്മളെല്ലാം ഞാനെല്ലാം നിറയെ കേട്ടിട്ടുണ്ട്. അത് തുടങ്ങി വെച്ചത് തമിഴ്നാട്ടിലുള്ള എബൽ സിംഗ് ആണോ എമൽ സിംഗ് ആണോ ഒരു ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേൾക്കുകയുണ്ടായി. അദ്ദേഹം തമിഴ്നാട്ടിലെ ഏതോ ഒരു ഭാഗത്ത്, എവിടെയാണെന്ന് എനിക്കറിയില്ല, ഏതോ ഒരു വില്ലേജിൽ, ഒരു ഊര് ഇടത്ത് സുവിശേഷം അറിയിക്കുവാനായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തും കൂടി പാൻറ്റും ഷർട്ടും എല്ലാം ഇട്ട് അവർ ഒരു വലിയ മലയുടെ മുകളിൽ താമസിക്കുന്ന ഗോത്ര വിഭാഗത്തിനടുക്കിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഇവർ താഴെ എത്തി നിൽക്കുമ്പോൾ ഈ മുകളിലുള്ള ഗോത്ര വിഭാഗത്തിലുള്ള ആളുകൾ ഇവരെ കണ്ടു. ഈ പാൻറ്റും ഷർട്ടും ഇട്ടിരിക്കുന്ന ഈ രണ്ടാളുകളെ കണ്ടതോടുകൂടി അവർ അവിടെ നിന്ന് ഓടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അവർ അവിടെയുള്ള ആ കൂരയിലുള്ള അവിടെയുള്ള എല്ലാ വീടുകളിലെയും ജനങ്ങൾ ഇവരെ കണ്ടിട്ട് വനത്തിലേക്ക് ഓടി ഒളിച്ചു. ഇവർ വളരെ ബന്ധപ്പെട്ട് അവിടെ മുകളിൽ കയറി ചെന്നു. സമയമെടുത്ത് അവിടെ മുകളിൽ കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ ഒരാളെ പോലും കാണാനില്ല. എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോയി. ഈ ഓടിപ്പോകുന്നവരുടെ കയ്യിലെല്ലാം തോൽ കൊണ്ടുണ്ടാക്കിയ ഒരു കേസിനുള്ളിൽ ഒരു റേഡിയോ ഉണ്ടായിരുന്നു. ശ്രീലങ്കൻ റേഡിയോ, ശ്രീലങ്കക്കാർ സൗജന്യമായിട്ട് കൊടുത്ത ഒരു റേഡിയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. അവർ ഓടുമ്പോൾ ഈ ശ്രീലങ്കയിൽ നിന്ന് വരുന്ന ആ പാട്ട് കേട്ടുകൊണ്ട് അവരുടെ തോളിൽ ആ റേഡിയോ കടന്ന് ആടുകയാണ്. അതിനകത്തൊരു നല്ലൊരു ഇത് കവർ ഉണ്ടായിരുന്നു. ആ കവർ അവരുടെ തോൾ അവൻ്റെ ആ ബാഗ് അതിൻ്റെ കയ്യ് അവരുടെ തോളിലൂടെ ഇട്ടിട്ട് അവർ ഓടുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു കുഞ്ഞിനോട് പോലും സുവിശേഷം പറയുവാൻ അവിടെ ആളില്ല. എല്ലാവരും വനത്തിലേക്ക് ഓടി മറിഞ്ഞു. ആ വീടുകളിലൊന്നും ഒരാളില്ല. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, കർത്താവേ, റേഡിയോയിലൂടെ ഈ സന്ദേശം അറിയിക്കുവാൻ പറ്റിയിരുന്നെങ്കിൽ അവരത് കേൾക്കുമായിരുന്നല്ലോ, അവർ രക്ഷിക്കപ്പെടുമായിരുന്നല്ലോ എന്ന് അദ്ദേഹത്തിന് ചിന്ത വരികയും അങ്ങനെയാണ് റേഡിയോ വിശ്വവാണിയിലൂടെ ഈ ദൈവവചനം പങ്കുവയ്ക്കുവാൻ തക്കണിടയായിട്ട് തീർന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതുപോലെ തന്നെ കുറേ ഒരു ടീം വർക്കുകൾ അവർ ചെന്ന് വനത്തിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകളെ കണ്ടെത്തി അവരുടെ ഭാഷ പഠിച്ച് അത് ലിപിയാക്കി അങ്ങനെ അവരിലേക്ക് സന്ദേശം എത്തിക്കുവാൻ തക്കവണ്ണം ഒരു നല്ല ശുശ്രൂഷ ചെയ്തതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പങ്കുവച്ചൊരു കാര്യം, ഇവരെ കണ്ടപ്പോൾ ഇവർ ഓടുവാനുണ്ടായ കാരണം ഇത് നിർബന്ധിത വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലയളവായിരുന്നു അത്. അപ്പോൾ ശസ്ത്രക്രിയ ചെയ്യുവാനായിട്ട് നിർബന്ധിച്ച് അവരെ വന്ധ്യംകരിക്കുവാനായിട്ട് വന്നതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് അവർ ആ ഊര് വിട്ട് ഓടിപ്പോയത്. ഈ നിർബന്ധിത വന്ധ്യംകരണ ശസ്ത്രക്രിയ അതൊക്കെ നടപ്പിൽ വരുത്തിയ കുടുംബത്തെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. എങ്ങനെയാണ് ആ കുടുംബത്തിൻ്റെ അവസാനങ്ങൾ സംഭവിച്ചതെന്ന് നോക്കുക. തിരുവെഴുത്തിലെ പല രാജാക്കന്മാരും ഭരണം നടത്തുമ്പോൾ ദൈവത്തിൻ്റെ വ്യവസ്ഥകൾക്കെതിരായിട്ട് അവരെന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ അവരുടെ കുടുംബങ്ങളെല്ലാം തകർന്ന് നാമാവശേഷമായി പോയത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ വനനശീകരണത്തിൻ്റെ പേര് പറഞ്ഞ് വനമേഖലയിൽ നിന്ന് ആളുകളെ കുടിയിറക്കി വന്യമൃഗങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്ന് മേനകാ ഗാന്ധി എന്ന് പറയുന്ന ആ സഹോദരി പറയുമ്പോൾ മനുഷ്യന് എന്ത് മൂല്യവും വാല്യവുമാണ് അവർ കൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തെ ജനങ്ങൾ എത്ര ദിവസമായി ഒന്ന് പുറത്തിറങ്ങുവാൻ ഭയന്നിട്ട്, വീട്ടിൽ കിടക്കുമ്പോഴും ഭയമാണ്. കടുവ ഏത് വഴിക്ക് വരും, ഏത് രീതിയിൽ വന്ന് അവരെ ആക്രമിക്കുമെന്ന് അവർക്കറിയില്ല. അങ്ങനെ ഭയത്തിൽ കഴിയുന്ന ഒരു ജനത്തിൻ്റെ ആ ഭയത്തെ ഒന്നും അവർക്ക് പ്രശ്നമല്ല, അവർക്ക് കടുവയെ കൊല്ലുവാനായിട്ട് പാടില്ല എന്നാണ് അവരുടെ ഒരു ക്രമീകരണം വന്നത്. ആ കുടുംബത്തിൻ്റെ പല നടപ്പിലാക്കിയ ചില, അതായത് ഇന്ദിരാഗാന്ധിയുടെ മക്കൾ, രണ്ട് മക്കൾ, അവരുടെ ഭാര്യമാർ, ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം മൊത്തത്തിൽ നാം എടുത്തൊന്ന് പരിശോധിച്ച് നോക്കുക. എങ്ങനെയാണ് ആ കുടുംബം, ഒരു സാധാരണ കുടുംബം ജീവിച്ച് മരിക്കുന്നത് പോലെയാണ് ആ കുടുംബം മരിച്ചത്. ഭയങ്കര അപകടകരമായ കാര്യങ്ങൾ അവരുടെ ഭവനത്തിൽ സംഭവിച്ചു. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു, സഞ്ജയ് ഗാന്ധി ബോംബ് പൊട്ടി മരിച്ചു, രാജീവ് ഗാന്ധി ബോംബ് സ്ഫോടനത്തിൽ മരിച്ചു, സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ മരിച്ചു. അവരെല്ലാം വിധവകളായിട്ട് തീർന്നു. ദൈവത്തിൻ്റെ വ്യവസ്ഥകൾ ആര് ലംഘിച്ചാലും അത് ഉടമ്പടി ലംഘനം തന്നെയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയെ ലംഘിക്കുക, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടി ലംഘിക്കുക, അതെല്ലാം ദൈവകോപത്തിന് ഇടയായി തീരുമെന്നുള്ളത് മാറ്റമില്ലാത്ത സത്യമാണ്. ഇവിടെ നാം വായിച്ചു കേട്ട വേദഭാഗത്തിൽ 2 ശമൂവേൽ 21-ൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ദാവീദിൻ്റെ കാലത്ത് 3 സംവത്സരം തുടരെ തുടരെ ക്ഷാമമുണ്ടായി. ഇങ്ങനെ ക്ഷാമമുണ്ടായപ്പോൾ ദാവീദ് ദൈവത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ക്ഷാമം ഉണ്ടാകുന്നത്? അപ്പോൾ പറഞ്ഞു, ഗിബെയോന്യരെ കൊല്ലുകൊണ്ടാണ് സംഭവിച്ചത്. ആരാണ് ഗിബെയോന്യര്? അവരെ എന്തിനാണ് അവരെ കൊന്നത് കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. യോശുവയുടെ പുസ്തകത്തിലാണ് ഗിബെയോന്യരെ നമ്മൾ കാണുന്നത്. അത് യോശുവയ്ക്കും ഇസ്രായേൽ ജനത്തിനും പറ്റിയ ഒരു അബദ്ധമായിരുന്നു. കാരണം ഗിബെയോനിൽ അവരെ യോർദാൻ കടന്ന് വന്ന് പല രാജ്യങ്ങളെയും പിടിച്ചടക്കി ജാതികളെ കീഴടക്കി അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതറിഞ്ഞ ഗിബെയോന്യർ ഞങ്ങൾ വളരെ ദൂരദേശത്ത് നിന്ന് വരുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് പഴകിയ റൊട്ടിയും പഴകിയ ചെരുപ്പും എല്ലാം എടുത്തുകൊണ്ട് വന്ന് നിങ്ങളുടെ ദൈവത്തെ സേവിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരായി കൊള്ളാം, ഞങ്ങളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ഇവരുടെ അടുക്കൽ വന്ന് അപേക്ഷിക്കുകയും ഇവരവരുടെ ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചു. ദൈവത്തോട് ആലോചന ചോദിക്കാതെ അവരുമായിട്ട് ഉടമ്പടി ചെയ്തു. പിന്നീടാണ് അറിഞ്ഞത് അവർ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ജാതികളിൽപ്പെട്ട ആളുകളാണെന്നുള്ളത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. പക്ഷേ ദൈവജനം ഉടമ്പടി ചെയ്തതല്ലേ, അവരെ ഇനി കൊല്ലുകയില്ല എന്ന് ഉടമ്പടി ചെയ്തതാണ്. എന്നാൽ ശൗലിൻ്റെ കാലത്ത് നമ്മൾ ഇത് യോശുവ 9-ാം അധ്യായത്തിലാണ് നമുക്ക് ഈ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നത്, ഗിബെയോന്യരും ഇസ്രായേൽ ജനം തമ്മിലുള്ള ഉടമ്പടി. എന്നാൽ ശൗലിൻ്റെ കാലത്ത് എന്ത് ചെയ്തു? ഈ ഉടമ്പടി ലംഘിച്ചു. ഈ ഉടമ്പടി ലംഘിച്ചത് എന്താണ്? ശൗലും ശൗലിൻ്റെ മക്കളും, ശൗലിൻ്റെ മക്കളെന്ന് പറയുമ്പോൾ യോനാഥാൻ അതിനകത്ത് പെടുന്നില്ല, യോനാഥാൻ്റെ മകനും അതിനകത്ത് പെടുന്നില്ല. ബാക്കിയുള്ള മക്കൾ ആ ഉടമ്പടി ലംഘിക്കുവാൻ തക്കോണം ഇടയായിട്ട് തീർന്നു. അവിടെ പറയുന്നത് രക്തപാതകമുള്ള അവൻ്റെ ഗ്രഹനിമിത്തം. കാരണം ഗിബെയോന്യരെ കൊന്നതോടുകൂടി അവർ രക്തപാതകത്തിന് അവകാശികളായിട്ട് തീരേണ്ടതായിട്ട് വന്നു. രക്തപാതകമുള്ള അവരുടെ കുടുംബ നിമിത്തമാണ് ഈ ക്ഷാമം ഉണ്ടായത് എന്ന് പറഞ്ഞു.
ഉടനെ ദാവീദ് ഗിബെയോന്യരെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാനിതിനെ എന്താണ് ഒരു പ്രതിശാന്തി ചെയ്യേണ്ടത്? ദൈവകോപം ഞങ്ങളുടെ മേൽ വരാതിരിക്കുവാൻ തക്കവണ്ണം ഈ ഞങ്ങൾക്ക് ഇത് അനുഗ്രഹമായി തീരേണ്ടതിന്, നിങ്ങൾ യഹോവയുടെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് നിങ്ങൾ ഞങ്ങളെ അനുഗ്രഹിക്കണം, അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പൊന്നും വെള്ളിയും കൊണ്ടൊന്നും തീരുന്ന പ്രശ്നമല്ല ഇത്. ഞങ്ങൾക്ക് പൊന്നും വെള്ളിയും ഒന്നും വേണ്ട, തന്നെയല്ല ഇസ്രായേലിലുള്ള മറ്റുള്ള ആളുകളെ കൊല്ലുന്നതും ഞങ്ങൾക്ക് ആവശ്യമില്ല, അതും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ ക്രിയ ചെയ്ത ശൗലിൻ്റെ മക്കളെ ഞങ്ങൾക്ക് വിട്ടുതരണം, അവരെ യഹോവയുടെ സന്നിധിയിൽ വെച്ച് ഞങ്ങൾക്ക് തൂക്കിക്കൊല്ലണം, ഞങ്ങൾക്ക് തൂക്കിക്കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ദാവീദ് അതിന് സമ്മതിക്കുകയാണ്. അങ്ങനെ ദാവീദ് അതിന് സമ്മതിച്ചതിന് ശേഷം അതിൻ്റെ 21:7 വായിക്കുമ്പോൾ ദാവീദും ശൗലിൻ്റെ മകനായ യോനാഥാനും തമ്മിൽ യഹോവയുടെ നാമത്തിൽ ചെയ്ത സത്യനിമിത്തം രാജാവ് ശൗലിൻ്റെ മകനായ യോനാഥാൻ്റെ മകൻ മെഫീബോശെത്തിനെ ഒഴിച്ച് അയ്യാവിൻ്റെ മകൾ മിസ്പ ശൗലിന് പ്രസവിച്ച 2 പുത്രന്മാരായ അർമോനിയെയും മെഹിബോരത്തിനെയും ശൗലിൻ്റെ മക്കളായ മീഖൽ മെഹാലോത്തർ ബെർസില്ലായുടെ മകനായ അദ്രിയോലിന് പ്രസവിച്ച 5 പുത്രന്മാരെയും രാജാവ് പിടിച്ച് ഗിബെയോന്യരെ ഏൽപ്പിച്ചു. അവിടെ മീഖലിൻ്റെ മക്കളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഏതോ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയതാണ്. മീഖലിൻ്റെ മക്കളല്ല, അത് ആക്ച്വലി മേരബിൻ്റെ മക്കളാണ്. അതായത് ശൗലിൻ്റെ മൂത്ത മകൾ മേരബിൻ്റെ മക്കളാണ്. മീഖലിൻ്റെ മക്കളുണ്ടായിട്ടില്ല. ഏതായാലും ഇവിടെ രാജാവ് പിടിച്ച് ഗിബെയോന്യരുടെ കയ്യിൽ ഇവരെ 7 പേരെ ഏൽപ്പിച്ച് അവരെ മലയിൽ യഹോവയുടെ മുമ്പാകെ തൂക്കിക്കളഞ്ഞു. എന്നാൽ ഈ സംഭവം ഞാൻ പറഞ്ഞു വന്നത് ക്ഷാമത്തെക്കുറിച്ച് പറയുവാനായിട്ടോ അല്ലെങ്കിൽ ഗിബെയോന്യരുമായിട്ടുള്ള ഉടമ്പടി ലംഘിച്ചതിനെക്കുറിച്ച് പറയുവാനായിട്ടോ ഒന്നുമല്ല. ഇങ്ങനെ ഈ 7 പേരെ അവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്, ഒരു മലയുടെ മുകളിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൂക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ റിസ്പ എന്ന് പറയുന്ന അയ്യാവിൻ്റെ മകൾ റിസ്പ, അവളുടെ 2 മക്കളെയാണ് അതിനകത്ത് കൊന്നത്. ഈ റിസ്പ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാറയുടെ മുകളിൽ ഒരു ചാക്ക് വിരിച്ച് അവൾ രാത്രി, അതിൻ്റെ 10-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അയ്യാവിൻ്റെ മകളായ മിസ്പ ചാക്കുശീലെടുത്ത് പാറമേൽ വിരിച്ച് കൊയ്ത്ത് കാലത്തിൻ്റെ ആരംഭം മുതൽ ആകാശത്ത് നിന്ന് അവരുടെ മേൽ മഴ പെയ്തതുവരെ പകൽ ആകാശത്തിലെ പക്ഷികളോ രാത്രി കാട്ടുമൃഗങ്ങളോ അവരെ തൊടുവാൻ സമ്മതിക്കാതിരുന്നു. ശൗലിൻ്റെ വെപ്പാട്ടിയായി അയ്യാവിൻ്റെ മകളായ മിസ്പ ചെയ്തത് ദാവീദ് കേട്ടിട്ട്. ഇവിടെ മരിച്ചു കിടക്കുന്ന 7 ശവശരീരങ്ങൾ കാട്ടുമൃഗങ്ങൾ അത് ആക്രമിക്കാതിരിക്കാനും അത് ഭക്ഷിക്കാതിരിക്കുവാനും പകല് പക്ഷികൾ വന്ന് അത് തിന്നാതിരിക്കാനും ഒരു സ്ത്രീ മഴ പെയ്യുന്നതുവരെ കൊയ്ത്തിൻ്റെ ആരംഭം മുതൽ അവൾ കാവലിരുന്നു. ശവശരീരങ്ങൾക്ക് വേണ്ടി കാവലിരുന്ന ഒരു സ്ത്രീ. എന്നാൽ ദാവീദ് അതിനെക്കുറിച്ച് കേൾക്കുകയും അവരെ എടുത്തുകൊണ്ടുപോയി പിന്നീട് അടക്കം ചെയ്യുകയും ചെയ്തു.
ഇത് നാം പഞ്ചാരക്കൊല്ലിയിൽ കണ്ടത് ജീവനോടെ ഒരു സ്ത്രീയെ കടിച്ച് പറിച്ച് തിന്നിട്ടും അതിനെ ഉപദ്രവിച്ച കടുവയെ തൊടാൻ പാടില്ല. ഇനി ബാക്കിയുള്ള ആളുകളൊക്കെ തിന്ന് മുടിച്ചോട്ടെ, കൊന്നു മുടിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ആ നരഭോജിയായ കടുവയെ കൊല്ലാൻ പാടില്ല എന്ന് ഉത്തരവുമായിട്ട് വരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എത്രയോ വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇവിടെ ഈ സ്ത്രീ പറയുന്നത്, മേനകാ ഗാന്ധി എന്ന് പറയുന്ന സഹോദരി പറയുന്നത്, വനമേഖലയിൽ നിന്ന് ആളുകളെ കുടിയിറക്കണം. വനമേഖലയിൽ നിന്ന് ആളുകളെ കുടിയിറക്കിയതിന് ശേഷം വന്യമൃഗങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്താൽ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് അവരുടെ വാദം. പക്ഷേ ഈ വാദം തികച്ചും തെറ്റല്ലേ? കാരണം വനമേഖലയിൽ നിന്ന് ആളുകളെ കുടിയിറക്കുമ്പോൾ കാട്ടുമൃഗങ്ങൾ പെരുകും. അവർ പെരുകിക്കഴിയുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഭക്ഷണം കുറയുമ്പോൾ നാട്ടിലേക്ക് തന്നെ ഇറങ്ങും. ഇത് ദൈവം തൻ്റെ വചനത്തിലൂടെ മുൻകൂട്ടി രേഖയാക്കി നമുക്ക് നൽകിയിട്ടുണ്ട്. ആവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൽ 22-ാമത്തെ വാക്യത്തിൽ, ആ ജാതികളെ നിന്റെ ദൈവമായ യഹോവ കുറേശ്ശെ കുറേശ്ശെയായി നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ഇസ്രായേൽ ജനം ഫറവോൻ്റെ അടിമത്തത്തിൽ വിടുവിച്ച് ദൈവം ഇസ്രായേൽ ജനത്തെ വിടുവിച്ച് കൊണ്ടുവരികയാണ്. അവരുടെ മുമ്പിലുള്ള ജാതികളെല്ലാം നീക്കിക്കളഞ്ഞ് വരികയാണ്. എന്നാൽ എല്ലാവരെയും മൊത്തമായിട്ട് നീക്കിക്കളയുന്നില്ല ദൈവം. കാരണം ദൈവം പറയുകയാണ്, ഞാൻ അവരെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് നീക്കിക്കളയുള്ളൂ. കാരണം എന്താണ്? കാട്ടുമൃഗങ്ങൾ പെരുകി നിനക്ക് ഉപദ്രവമുണ്ടാകാതിരിക്കാൻ അവരെ ക്ഷണത്തിൽ നശിപ്പിച്ചുകൂടാ. അപ്പോൾ കാട്ടുമൃഗങ്ങൾക്ക് എന്താ പറയുന്നത്, കാട്ടുമൃഗങ്ങൾ പെരുകി നിനക്ക് ഉപദ്രവമുണ്ട്. കാട്ടുമൃഗങ്ങൾ പെരുകിയാൽ മനുഷ്യന് ഉപദ്രവം ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ഇത് ആരോട് പറയാൻ, എന്തെന്ന് പറയാൻ, നമ്മുടെ നാട്ടിലെ പല നിയമങ്ങളും ജനത്തിന് ഉപകാരപ്രദമായിട്ട് വരേണ്ടതാണ്. പലപ്പോഴും അത് ജനത്തിന് ഉപദ്രവകരമായിട്ട് വരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു കടുവയെ, നരഭോജിയായ ഒരു കടുവയെ വെടിവെക്കുവാനായിട്ട് ഓർഡർ ചെയ്യാൻ പാടില്ല. അതിനെ കൊന്നാൽ നൂറുകണക്കിന് കാര്യം. എന്നാൽ മനുഷ്യജീവൻ എന്ത് വിലയാണ് ഇവിടെ കൽപ്പിക്കുന്നത്? ദൈവം വെച്ചിരിക്കുന്ന സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തി കളയുമ്പോൾ, ദൈവം വെച്ചിരിക്കുന്ന ഉടമ്പടികൾ ലംഘിക്കപ്പെടുമ്പോൾ അതിൻ്റെ എല്ലാം ശിക്ഷകൾ മനുഷ്യൻ അല്ലെങ്കിൽ ഉടമ്പടി ലംഘിക്കുന്ന ആളുകൾ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ഗിബെയോന്യരും ഇസ്രായേൽ ജനവും തമ്മിലായിരുന്ന ഉടമ്പടി ശൗലിൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ ലംഘിച്ചപ്പോൾ അവർ മരണശിക്ഷയ്ക്ക് യോഗ്യരായി തീരേണ്ടതായിട്ട് വന്നു. എന്നാൽ അവളുടെ അമ്മ, അവരുടെ ആ രണ്ട് മക്കളുടെ അമ്മ, ആ 7 പേരുടെയും ഡെഡ് ബോഡിയെ കാത്തുകൊണ്ട് അവർ മഴ പെയ്യുന്നവരെ അവിടെ കാവലിരുന്ന് ഒടുവിൽ ദാവീദ് അവരെ എടുത്തു കൊണ്ടുപോയി അടക്കം ചെയ്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് മനുഷ്യജീവന് ഒരു വിലയില്ലാത്ത രീതിയിൽ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ദൈവത്തിൻ്റെ ചില ഇടപെടലുകളുണ്ട്. ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തെ ഭയമില്ലാതെ ജീവിക്കുമ്പോൾ മനുഷ്യന് ഭയമുണ്ടാകത്തക്ക നിലയിൽ കാട്ടുമൃഗങ്ങളെ ദൈവം നാട്ടിലേക്ക് അയക്കുന്നുവെന്ന് വേറെയും തിരുവെഴുത്തുകളെല്ലാം ഉണ്ട്. ഞാനതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടികൾ എവിടെയെല്ലാം ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
മനുഷ്യനും മനുഷ്യനും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന ഉടമ്പടി ലംഘിക്കുമ്പോഴും ഇതുപോലെയുള്ള കുഴപ്പങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ദൈവവചനത്തിൽ ഈ ഭൂമിയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉത്തരങ്ങളും ചോദ്യങ്ങളും എല്ലാം നമുക്കിതിനകത്ത് കാണുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് എത്ര നല്ലവനാണ്. അവൻ ഇതെല്ലാം മുൻകൂട്ടി രേഖയാക്കി നമുക്ക് നൽകിയിട്ടുണ്ട്. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിക്കുവിൻ, അതിലൊന്നിനും ഇണയില്ലാതിരിക്കില്ല. ദൈവവചനത്തിൽ എത്രയോ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഭാവി കാലത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും രേഖയാക്കി നൽകിയിരിക്കുന്നു. ഇന്ന് സംഭവിക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുന്ന വിധത്തിലാണ് പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഞാൻ തന്നെ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നായ ഒരു പശുവിനെ പിന്നിൽ നിന്ന് വന്ന് കടിച്ച് ആക്രമിക്കുമ്പോൾ ഒരു മനുഷ്യൻ ബൈക്കിൽ വന്നിട്ട് അതിനെ വടിയെടുത്ത് അടിക്കുന്നു. വടിയെടുത്ത് അടിച്ച് നായ അവിടെ കുഴഞ്ഞു വീണ പോലെ അവിടെ വീണ് കിടന്നു. ഉടനെ തന്നെ ചില ആളുകൾ വന്നിട്ട് ഈ അടിച്ച മനുഷ്യനോട് വളരെ ക്രുദ്ധിച്ചുകൊണ്ട് സംസാരിക്കുകയും അവിടെ ദേഷ്യപ്പെടുകയെല്ലാം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഈ മയങ്ങിക്കിടന്ന നായ പതുക്കെ എഴുന്നേറ്റ് ഈ വടികൊണ്ടടിച്ച മനുഷ്യൻ്റെ അടുക്കൽ തർക്കിച്ചുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരനെ വന്ന് കടിച്ച് കൊടഞ്ഞെറിയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒടുവിൽ ഈ ബൈക്കിലിരുന്ന ആൾ തന്നെ ആ നായയെ അപായപ്പെടുത്തി കൊല്ലുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം മനുഷ്യനെ എത്ര വിലയേറിയവനായിട്ട് കാണുന്നു. എന്നാൽ മനുഷ്യൻ മനുഷ്യനൊരു വിലയും കൽപ്പിക്കാതെ ജീവിക്കുന്ന ഈ കാലയളവിൽ മനുഷ്യർ ദൈവവചനത്തിലേക്ക് മടങ്ങി വന്നിരുന്നുവെങ്കിൽ സത്യം എന്താണ്, ദൈവം എന്താണ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും പ്ലാനുകളും എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ നാട്, നമ്മുടെ രാജ്യം എത്ര സമാധാനപരമായിട്ട് പോകുമായിരുന്നു. എവിടെയൊക്കെ ദൈവവചനത്തിന് സ്ഥാനം കൊടുക്കുന്നു, എവിടെയൊക്കെ ദൈവഭയത്തോടെ നാട് ഭരിക്കുന്നുവോ അവിടെയെല്ലാം സമാധാനവും സന്തോഷവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് ഈ വചനക്കേൾവി നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ രൂപാന്തരത്തിനും ഒരു കർത്താവിങ്കിലേക്കുള്ള ഒരു തിരിച്ചുവരവിനും അടുപ്പത്തിനും അത് കാരണമായി തീരട്ടെ. നമ്മുടെ കർത്താവ് നല്ലവനാണ്. അവനെല്ലാം നമുക്ക് രേഖയാക്കി പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവവചനത്തെ നമുക്ക് ബഹുമാനിക്കാം, ദൈവത്തെ നമുക്ക് ഭയപ്പെടാം. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവനെ എല്ലാറ്റിൽ നിന്നും കർത്താവ് സംരക്ഷിച്ചുകൊള്ളും, അതിന് യാതൊരു സംശയവുമില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും ഒരു ബാധ നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. അത് കാട്ടുമൃഗങ്ങൾ കൊണ്ടുള്ള ബാധയായിക്കോട്ടെ, രോഗങ്ങൾ കൊണ്ടുള്ള ബാധയായിക്കോട്ടെ, ഭൂതങ്ങൾ കൊണ്ടുള്ള ബാധയായിക്കോട്ടെ, ഇതൊന്നും അടുക്കാതെ വണ്ണം നമ്മളെ സംരക്ഷിക്കുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. അതുകൊണ്ട് അവനിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും അർപ്പിച്ച് നമുക്ക് അവനിൽ ആശ്രയിക്കാം. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ നല്ല ദിവസത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ദൈവമേ, അങ്ങ് എത്ര സന്തുലിതപരമായിട്ട് മനുഷ്യന് ജീവിക്കുവാൻ വേണ്ടി കാര്യങ്ങളെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന കർത്താവെ, കാട്ടുജാതികളെ മുഴുവൻ കൊല്ലാതെ അവിടുന്ന് അവരെ നിയന്ത്രിച്ച് വെച്ചിരിക്കുന്നത് അവർ മൃഗങ്ങൾ പെരുകി മനുഷ്യന് ദോഷം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണല്ലോ കർത്താവെ. എന്നാൽ മനുഷ്യനെ കർത്താവെ കാട്ടിൽ നിറക്കി വിടുമ്പോൾ അവിടെ കാട്ടുമൃഗങ്ങൾ പെരുകുകയും കർത്താവെ അവർ ഭൂമിയിലേക്ക് മറ്റുള്ള വാസസ്ഥലങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ജനത്തെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു കാലയളവിൽ ഞങ്ങൾ ജീവിക്കുന്നു കർത്താവെ. എന്നാൽ അങ്ങയുടെ വചനം കർത്താവെ എത്രയോ സത്യമായിട്ട് നിൽക്കുന്നു കർത്താവെ. അങ്ങയുടെ വചനത്തെ ഞങ്ങൾക്ക് തന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഇന്ന് വചനം കേട്ട അങ്ങയുടെ ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവ്. ദൈവത്തിങ്കിലേക്ക്, ദൈവവചനത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ തക്കവണ്ണം അങ്ങയുടെ ജനത്തെ അങ്ങ് ആകർഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കായിട്ടും ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവ്. ദൈവമേ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും കർത്താവ് കൂടെ ഇരിക്കണമേ. അനേകർ ഇത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ തക്കവണ്ണം, അനേകർ ഇത് ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം, അനേകരെ കർത്താവ് ഈ വാർത്തയെ കേട്ട് സത്യവചനത്തെ അറിഞ്ഞ് കർത്താവ് ജീവിക്കാൻ തക്കവണ്ണം ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം, മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.